ഹായ് വ്യൂവേഴ്സ്, ചിലന്തി വലയുടെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് dune എന്ന് പറയുന്നൊരു മൂവിയെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു മൂവിയെ കുറിച്ച് സംസാരിക്കാൻ തന്നെ എനിക്ക് 2 ദിവസം എടുത്തു. ബേസിക്കലി ഈ ഒരു കോണ്ടന്റ് ഇന്നലെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ ഒരു മൂവി കാണുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ പല ഡീറ്റെയിൽസിലേക്കും വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് പറയണം, എവിടെ നിന്ന് തുടങ്ങണം, നിങ്ങൾ ഈ സിനിമയെപ്പറ്റി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഞാനൊന്ന് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. ബട്ട് ഇന്ന് ഞാൻ എങ്ങനെയൊക്കെയോ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു സിനിമയെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ സിനിമാ പ്രേമികളായിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഈ ഒരു സിനിമ വളരെ വൈഡാണ്. Because Frank ഹർബർട്ടിൻ്റെ ഒരു ബുക്കിൽ നിന്നാണ് ഈ ഒരു ഫിലിം അഡാപ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡെന്നിസ് വില്ലനുവേയുടെ ഒരു ഡയറക്ഷൻ സ്റ്റൈലാണ് ഇതിൽ ആപ്റ്റായിട്ടുള്ളത്. അദ്ദേഹം കൊടുത്തിരിക്കുന്ന രീതി ആ ഒരു കഥയെ അങ്ങോട്ട് ഇതിലേക്ക് പറിച്ചു നട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ഹൗസസ് ഉണ്ട്. ഇപ്പോൾ ഗെയിം ഓഫ് ത്രോൺസ് ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരുപാട് ക്യാരക്ടേഴ്സ്, ഒരുപാട് ഹൗസസ് ഒക്കെ ഉള്ള ഒരു സീരീസാണ് ഗെയിം ഓഫ് ത്രോൺസ് എന്ന് പറയുന്നത്. കുറച്ചൊക്കെ കണ്ടുപോകുമ്പോൾ മാത്രമാണ് നമുക്ക് ഹൗസസും കാര്യങ്ങളും ആരാരുടെ ശത്രു, ആരാരുടെ മിത്രം, അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. ഇതും അതുപോലെ തന്നെ പല പ്ലാനറ്റ്സിലുള്ള പല ജീവരാശികളായിട്ടുള്ള ആൾക്കാർ, അവരെ ഭരിക്കുന്ന എംപറർ, അവരിൽ ആരൊക്കെ തമ്മിലെ പ്രശ്നങ്ങളുള്ളത്, കഥയുടെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, ഇത്തരം കാര്യങ്ങളാണ് ഈ സിനിമയുടെ ഉടനീളം പോകുന്നത്. വൺ ലൈൻ ഞാൻ തീർച്ചയായിട്ടും കുറച്ച് കഴിഞ്ഞ് പറയുന്നതാണ്. അതിനു മുമ്പ് ഈ ഒരു സിനിമേനെ ആസ്പദമാക്കിയിട്ടുള്ള ബുക്സിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഫ്രാങ്ക് ഹെർബർട്ടിൻ്റെ നോവലിനെ ബേസ് ചെയ്തിട്ടാണ് ശരിക്കും dune ഉണ്ടാകുന്നത്. ഡ്യൂണും dune 2 ഉണ്ട്. ഡ്യൂണിൻ്റെ 2ഉം ഡ്യൂണും എന്ന് പറയുന്നത് 3 നോവൽസിനെ, ആദ്യമായിട്ട് എഴുതിയിട്ടുള്ള 3 നോവൽസിനെ ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന 2 ഭാഗങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യത്തെ ബുക്ക് dune, രണ്ടാമത്തെ ബുക്ക് dune മെസ്സിയ, മൂന്നാമത്തെ ബുക്ക് ചിൽഡ്രൻസ് ഓഫ് dune. അതിനോടൊപ്പം തന്നെ ഇതിനുശേഷം God of Emperor of Dune, Heretics of Dune, Chapter House of Dune, ഇങ്ങനത്തെ ബുക്കുകളും ഇതിന് പിന്നാലെ ഉണ്ട്. മൂവിന് പറയപ്പെടുന്ന ഈ 2 പാർട്സിനും 2 ബുക്കുകളാണ് പ്രമേയമായിട്ടുള്ളത്. അത് Dune, Messiah of Dune, Childrens of Dune. ഈ ഒരു 3 ബുക്കിനെയും കൂടി കമ്പൈൻ ചെയ്തിട്ട് 2 ഭാഗമായിട്ട് പുറത്തിറക്കിയിരിക്കുകയാണ്. ഒരു ബുക്സ് ഒന്നും വായിച്ചിട്ടില്ലെങ്കിൽ പോലും അത് കാണുന്ന ആൾക്കാർക്ക്, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഡയറക്ടർ ഈ ഒരു മൂവി ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയുടെ കഥ സഞ്ചരിക്കുന്ന രീതി എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിൽ നിന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള കഥയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഒരു ഇന്റർ ഗാലക്റ്റിക് സൊസൈറ്റി, ഒരു ഫ്യൂഡൽ സൊസൈറ്റി, നമുക്ക് അങ്ങനെ തന്നെ പറയാം. അതായത് പല ഗാലക്സികൾ, പല ഗ്രഹങ്ങൾ, ഇവിടെയൊക്കെ നടക്കുന്ന സംഭവവികാസങ്ങൾ, ചില ആൾക്കാർ, അതിൽ ചില സുപ്രീം പവേഴ്സ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കഥ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ഹൗസസ് ഉണ്ട്, ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കഥ പോകുന്നത്. മെയിൻലി ഇതിൻ്റെ ഒരു ബിഗിനിങ് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു ഹൗസിനെ കാണിച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലാദ്യം അറാക്കിസ് എന്ന് പറഞ്ഞ ഹൗസിനെ കാണിച്ചുകൊണ്ടാണ് കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഹൗസ് ഒരു ഓൾമോസ്റ്റ് ഒരു ഡെസേർട്ടാണ്, നമ്മുടെ താർമൂവി മരുഭൂമി പോലെ സുന്ദരമായൊരു ഡെസേർട്ട്. പക്ഷേ ചില സാൻഡ് വേവ്സും അതിൽ തന്നെ പറയപ്പെടുന്ന ചില ഭീമാകാരന്മാരായിട്ടുള്ള കാറ്റർപില്ലേഴ്സും ഒക്കെ ഉണ്ട്. അപ്പം ആ ഒരു ഇതൊക്കെ നിങ്ങൾക്ക് മൂവി കണ്ടു തന്നെ മനസ്സിലാക്കുന്നത് നല്ലത്. ഓൾമോസ്റ്റ് നിങ്ങൾ പല ആൾക്കാർ ഈ സിനിമ കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഞാൻ ലേറ്റ് ആയിട്ടാണല്ലോ ചാനൽ തുടങ്ങിയത്. അപ്പോൾ എനിക്കിനി പഴയ മൂവികളിൽ മികച്ച ചില മൂവികൾ പറയാതെ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ചാനലിന് തന്നെ അത്ര നല്ലതല്ല, അതുകൊണ്ടാണ് പറയുന്നത്.
മേ ബി കാണാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം, കാണാനായിട്ട് ശ്രമിക്കാം. ഇതൊരു ഡെസേർട്ട് ആയതുകൊണ്ടൊന്നല്ല ഈ ഒരു പ്രത്യേകത ഉള്ളത്. ഇത് ഒരു ശരിക്കും സ്പൈസ് എന്ന് പറയുന്നൊരു സാധനം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. കേവലം ഒരു ഡെസേർട്ട് ആയതുകൊണ്ട് മാത്രമല്ല അരാക്കിസിന് ഇത്രയും പ്രത്യേകത ഉള്ളത്. ആദ്യമായിട്ട് അരാക്കിസിൽ ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ച് പറയുകയാണ്. അവരെ ഫ്രെമൻ എന്ന് അറിയപ്പെടും. ആൻഡ് ഇവിടെ ഇവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇവർ സ്പൈസ് എന്ന് പറയുന്ന ഒരു മെറ്റൽ, ഒരു മെറ്റീരിയൽ കണ്ടുപിടിക്കപ്പെടുന്നു. ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് സ്പേസ് നാവിഗേഷൻസ് ചെയ്യാൻ പറ്റും. അപ്പം മൊത്തം വേൾഡ് പ്ലാനറ്റിൽ പല പ്ലാനറ്റ്സിൽ പല യൂണിവേഴ്സിൽ ഇവിടെ കാണിക്കുന്ന കഥയിൽ ഒത്തിരി ഹൗസസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ആകെപ്പാടെ ഈ ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു അംശം കണ്ടെത്തിയിട്ടുള്ളത് അത് ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലം ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭാഗ്യവും നിർഭാഗ്യവും ഒരേ സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഇത് ഇവർ കണ്ടെത്തിയതിന് ശേഷം തന്നെ ഈ ഒരു മൊത്തം പ്ലാനറ്റ്സിനും ഒരു എംപറർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാളുടെ കൺട്രോളിലാണ് എല്ലാ കാര്യങ്ങളും കടന്നു പോകുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പല ഹൗസസിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്നൊരു കാര്യം, ഇവിടെ പൊളിറ്റിക്സ് ഒരുപാടുണ്ട്. ഈ പൊളിറ്റിക്സിൻ്റെ ബേസിലാണ് കഥ മുന്നോട്ട് പോകുന്നതും ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പകയുണ്ടാവുന്നതും ചില ഹൗസസ് ഇടിഞ്ഞു താഴാൻ പോകുന്നതും ചില ആൾക്കാർ രക്ഷപ്പെടാൻ പോകുന്നതൊക്കെ ഈ പൊളിറ്റിക്സിൻ്റെ പുറത്താണ്. അപ്പം ഈ പറയുന്ന സ്പൈസസ് കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവുമെന്നാണ് ഇവർ കരുതുന്നത്. പക്ഷേ ഈ ഫ്രെമനിൽ എന്ന് പറയുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ നാശമാണ് ഉണ്ടാവുന്നത്. ഈ എംപററിൻ്റെ കൽപ്പന പ്രകാരം ഈ ഒരു സ്ഥലം വന്ന് ഫുള്ളായിട്ട് പിടിച്ചടക്കുകയും ഇവിടുത്തെ പഴയ ചില ആൾക്കാരെയൊക്കെ കൊല്ലുകയും കലാപം ഒക്കെ നടത്തി ഈ സ്പൈസസിൻ്റെ മൊത്തം കൺട്രോൾ ഏറ്റെടുക്കുകയാണ്. ഹാർക്കോണൻ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഗ്രൂപ്പാണ് ഇതിന് കാരണക്കാരായിട്ടുള്ളത്. ഈ ഹാർക്കോണൻ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലെ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് വന്നിട്ട് നിൽക്കുകയും ഇവരിലെ ആൾക്കാരെ തന്നെ ചൂഷണം ചെയ്യുകയും അവർ അടിമകളായിട്ടൊക്കെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾക്കൊന്നും ഇവരെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ കോൺഫ്ലിക്ട് ബൈ കോൺഫ്ലിക്റ്റ് ആയിട്ട് പല കോൺഫ്ലിക്ട്സും ഉണ്ടാവുകയാണ്. ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടായതിനു ശേഷം എംപററിന് ഈ ഒരു പൊളിറ്റിക്സ് ആയിട്ട് പിടിച്ചു നിന്ന് പോകാൻ പറ്റില്ലെന്ന് മനസ്സിലാകുമ്പോഴത്തേക്ക് ഇവരെ തിരിച്ചു വിളിച്ചിട്ട് വേറൊരു ഹൗസ് ഓഫ് ഗ്രൂപ്പിനെ ഈ ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. ഇവരെ ഫ്രീ ഒന്നും ആക്കുന്നില്ല, പക്ഷേ ഈ പറയുന്ന ഫ്രെമൻസിനെ മൊത്തം കൺട്രോൾ എടുക്കാൻ വീണ്ടും സ്പൈസസ് മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉൽപ്പാദനം മറ്റു കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതും വാങ്ങുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റൊരു ഹൗസിനെ ഏൽപ്പിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഇതിൻ്റെ കഥ ഒന്ന് ഷിഫ്റ്റ് ആവുന്നത്. അവർ അരക്കഡീസിലേക്ക് വന്നതിന് ശേഷം ഫ്രെമൻസുമായിട്ട് ഒരു ടേംസിലെത്തണം എന്ന രീതിക്കാണ് വരുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ അരക്കഡീസിന് തന്നെ ഓൾറെഡി ചില ഇഷ്യൂസ് മെൻ്റലി ഇവരുമായിട്ടുണ്ട്. ആരായിട്ടാണ്? എംബ്രറായിട്ടുണ്ട്. കാരണം ഈ എംബ്രർ മൊത്തത്തിൽ ഇങ്ങനത്തെ കൺട്രോൾ ഏറ്റെടുക്കുന്നതോ അല്ലെങ്കിൽ ചില കമാൻഡ്സ് ഒക്കെ പറയുന്നതും ഇവർക്ക് പൊളിറ്റിക്കലി വലിയ താല്പര്യമൊന്നുമില്ല. ഇതിനകത്ത് പൊളിറ്റിക്സിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ചില തീരുമാനങ്ങളും ചില ആജ്ഞകളൊക്കെ ഈഗോ ആയിട്ടും അല്ലെങ്കിൽ ചില പ്രത്യേക പ്രത്യാഘാതങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പകരമായിട്ട് അവരുടെ മനസ്സിൽ ഈഗോസ് ഉണ്ടാകുന്നുണ്ട്. ചില ആൾക്കാരായിട്ട് അവർക്ക് സൈഡ് വലിവോടുകൂടി ചില യുദ്ധപ്രഖ്യാപനങ്ങൾ നടത്തേണ്ടി വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു പൊളിറ്റിക്സായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്നാൽ ചില ഗ്രഹങ്ങളിലെ രസകരമായ കാഴ്ചകൾ, സം സൂപ്പർ പവേഴ്സ്, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു ഫാൻറ്റസിയിലൂടെയും ഒരു ത്രില്ലിലൂടെയും പോകുന്നൊരു പടമാണിത്. പക്ഷേ ഞാൻ പറയുന്നത് ഇതിൻ്റെ ഡയറക്ടർ ഇത് അങ്ങനെ തന്നെ അഡാപ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ബുക്കിൽ നിന്ന് അതുപോലെ പറിച്ചു കേട്ട് കാണുന്ന ആൾക്കാർക്ക് ബുക്ക് വായിച്ചില്ലെങ്കിലും അതൊന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ ഡെഫിനറ്റ്ലി സ്റ്റോറിക്കൊരു എക്സ്പാൻഷൻ ഉണ്ടാവും. ആ എക്സ്പാൻഷൻ മോഡ് കാണുമ്പോൾ ഇപ്പോൾ നിങ്ങളൊരു മെഗാമാസ് സിനിമയൊക്കെ കാണില്ല, അവതാര കാണുന്ന പോലെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ത്രില്ല് ചിലപ്പോൾ അത് പ്രദാനം ചെയ്യില്ല. പക്ഷേ അടുത്തൊരു കിടിലം സ്റ്റോറി ഉണ്ട്. ഒരു ക്ലാസിക് പോലെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് അങ്ങ് ത്രില്ല് അങ്ങോട്ട് എരച്ച് കയറി വരും. പ്രത്യേകിച്ചും ഇതിന് മ്യൂസിക്കും കൂടി അങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഹാൻസ് സിമ്മറാണ് ഇതിൻ്റെ ഒരു മ്യൂസിക് കമ്പോസിങ് ചെയ്തിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, ഓരോ പോയിന്റ് എത്തുമ്പോൾ മ്യൂസിക് അതിന് ചേരുന്ന രീതിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ചില സമയത്ത് ഗൂസ് ബംസ്, രോമാഞ്ചം, വാട്സോവർ ഇതൊക്കെ വരും. അപ്പോൾ ഇത് ആ ഒരു രീതിയിൽ മനസ്സിലാക്കി ഒരു ഡ്രാമയാണ്. ആ ഡ്രാമയിൽ നിന്ന് പതുക്കെ പതുക്കെ സ്റ്റോറി കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു ത്രില്ലിംഗ് മൊമെന്റിലേക്കും കുറച്ചും കൂടി മനസ്സിനെയൊക്കെ നമുക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ KGFിനകത്ത് ഭയങ്കര മാസ് BGM കാര്യങ്ങളുണ്ട്. ഞാൻ KGF ആയിട്ട് കമ്പയർ ചെയ്ത് പറയുന്നതല്ല, ഒരു ഇന്ത്യൻ സിനിമയായിട്ട് കമ്പയർ ചെയ്ത് പറയേണ്ട കാര്യമല്ല, ഞാൻ ഒരു എലമെന്റ് മാത്രമേ പറയുന്നത്. നിങ്ങളൊരു പോയിന്റ് കഴിഞ്ഞിട്ട് നമ്മുടെ റോക്കി ബായ് അവിടെ പോയി അവിടുത്തെ ആൾക്കാരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ അവിടെ ഇപ്പം അങ്ങോട്ട് അടി തുടങ്ങും എന്നൊരു പോയിന്റ് എത്തുമ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം സ്റ്റോറി ഇങ്ങനെ ഓരോരോ മൊമെന്റിൽ ഇങ്ങനെ ഇങ്ങനെ എരച്ചങ്ങോട്ട് കയറില്ല. അതിൽ ഈ മൂവിയിലും അങ്ങനെ എരച്ച് കയറുന്ന സിനാരിയോസും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന പോയിന്റൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പ്ലോട്ടിൽ നിന്നൊക്കെ എക്സ്പ്ലനേഷൻ തുടങ്ങി ഒരു പോയിന്റ് എത്തിന് ശേഷമാണ് നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ടൊരു സുഖം ഇതിന് തോന്നുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചതിന് ശേഷം മാത്രം ഈ മൂവി കാണാനായിട്ട് വരിക. പിന്നെ ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറയുന്നില്ല, ഞാനത് മെൻഷൻ ചെയ്യാം. സാധാരണ ഇപ്പം ഇത് ഈ ഒരു വീഡിയോ തന്നെ ഇപ്പോൾ ഒത്തിരി ലെങ്ത് കൂടി പോയിട്ടുണ്ട്. ക്യാരക്ടേഴ്സൊക്കെ നിങ്ങൾ തന്നെ അടുത്ത് കണ്ട് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ ഹൗസസ് മാത്രം നോക്കി വെച്ചിരുന്നാൽ മതിയാവും. അതിനുശേഷം ഈ പറഞ്ഞ കഥയുടെ തീമും ഒന്ന് നോക്കി വെച്ചാൽ മനസ്സിലാവും. അതിനുശേഷം നിങ്ങൾ ഈ സിനിമ കാണാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് മെയിനായിട്ട് ഈ സിനിമയിൽ പറയാനുള്ളത്. പിന്നീട് അങ്ങോട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അറ്റഡസിൻ്റെ ഹൗസിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയ കാര്യമാണ്, അറ്റഡസിൻ്റെ ഹൗസിൽ നിന്ന് വരുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇപ്പോൾ അവിടുത്തെ രാജാവായിട്ടുള്ള വ്യക്തിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനുമാണ്. ഇവർ രണ്ടുപേരാണ് ലീഡിംഗ് ആയിട്ടുള്ള റോൾസ് നയിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന അറ്റഡീസ് ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് തന്നെ ഈ ഫ്രെമൻസിലെ ചില ആൾക്കാർ അറ്റഡീസിൻ്റെ സെക്കൻഡ് ലീഡറായിട്ടുള്ള ലൂക്ക് പോളിനെ കുറിച്ചിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇദ്ദേഹത്തിന് ഇവരുടെ ലാംഗ്വേജ് അറിയില്ലെന്ന് കരുതിയിട്ട് അവർ ചിലപ്പോൾ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതായത് ഇദ്ദേഹമാണ് ഇവരുടെ രക്ഷകനെന്നും ഇവരുടെ മിശിഹ എന്നൊക്കെ അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ തന്നെയും ആ ഹൗസിൽ ഇദ്ദേഹത്തെ രക്ഷകനെന്നും മിശിഹ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിന് ചില പവേഴ്സ് ഉണ്ട്. അതിൽ ഒരു പവറാണ് അദ്ദേഹം കമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമാൻഡ് ശരിക്കും പവർഫുൾ കമാൻഡ് ആണെങ്കിൽ ഒരാൾ അറിയാണ്ട് ചെയ്തു പോകും. ഫോർ എക്സാമ്പിൾ അതിലൊരു സീനുണ്ട്. ആ ഒരു സീൻ മാത്രം ഞാൻ സ്പോയിലായിട്ട് പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാനായിട്ട് തൻ്റെ അമ്മയോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അവൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ചില പവേഴ്സൊക്കെ യൂസ് ചെയ്യാൻ പഠിക്കണം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നീ കമാൻഡ് ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ കമാൻഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങ് എടുത്തതാ ആ വാട്ടർ എന്ന് പറഞ്ഞുകൊണ്ടല്ല, അതൊരു പവറാണ്. ഒരു പവർഫുള്ളായി കമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആരായാലും ശത്രു ആയാലും മിത്രമായാലും അറിയാണ്ട് ഹിപ്നോട്ടൈസ് ആയിട്ട് അത് ചെയ്തു പോകും. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ചില ആൾക്കാർക്ക് ചില പവേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കാം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ റിവ്യൂ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ മിസ്സാക്കാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എന്തായാലും ആഡ് ചെയ്യുക. ബട്ട് ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടായിട്ട് സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, രണ്ടാമത്തെ മൂവിയുടേത്. അപ്പോൾ പറ്റിയ മിസ്റ്റേക്സ് ഒക്കെ ഞാൻ തിരുത്തിയിട്ട് എന്തായാലും നന്നായിട്ട് തന്നെ അത് ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, വീഡിയോ ലെങ്ത്തും കൂടി. അപ്പോൾ എന്നാലും ചില എലമെൻറ്റ്സ് എവിടെയൊക്കെ വിട്ടുപോയിട്ടെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കും വൈഡായിട്ടൊരു മൂവിയാണ്. ഇത് എവിടെ പറഞ്ഞ് എവിടെ നിർത്തണം എന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ മൂവി കാണാം. അപ്പോൾ അടുത്തൊരു മൂവിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.